ഹായ്, ഹലോ, നമസ്തേ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ വളരെ മനോഹരമായ ഒരു കാനന ക്ഷേത്രം അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ. ഇത് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കേരളത്തിലെ തന്നെ പ്രശസ്തമായ കാനന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. പാമ്പുകടിയേറ്റ് ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് ഇവിടെ ചികിത്സ ലഭ്യമാണ്. നാം ഇങ്ങോട്ട് വരുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അച്ചൻകോവിൽ പെട്രോൾ പമ്പില്ല. ആവശ്യത്തിനുള്ള പെട്രോള് വണ്ടിയിൽ കരുതിക്കൊണ്ട് വേണം വരാൻ. അതേപോലെ തന്നെ റെസ്റ്റ് റൂം സൗകര്യവും ഇങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് ഉണ്ടാകത്തില്ല. ഈ മതിലിനപ്പുറത്ത് വൃത്തിയോട് കൂടിയ ഒരു റെസ്റ്റ് റൂം സംവിധാനവും ഇവിടെ ഉണ്ട്. അച്ചൻകോവിൽ എന്ന ഈ സ്ഥലത്തെ പ്രധാന ആകർഷണവും ഈ ക്ഷേത്രം തന്നെയാണ്. പോലീസ് സ്റ്റേഷൻ, ടവറ്, ജനസേവന കേന്ദ്രം, ഹോട്ടല്, ലോഡ്ജ്, റേഷൻ കട, പള്ളി, അമ്പലം, പ്രൈമറി സ്കൂള്, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമുള്ള ഒരുപാട് വികസനമൊന്നും എത്താത്ത ഒരു ഗ്രാമമാണ് അച്ചൻകോവിൽ. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ കയറിയിട്ട് ഞങ്ങൾ ഈ യാത്ര അവസാനിപ്പിക്കാതെ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലേക്കാണ് ഞങ്ങൾ നേരെ പോകുന്നത്. ഈ കാഴ്ച അതിമനോഹരമല്ലേ? പച്ചപ്പ് നിറഞ്ഞ ഒരു വലിയ മലയുടെ അടിവാരത്ത് ഒരു ചെറിയ കുടില്. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ഫാമിലി താമസിക്കുന്ന വീടാണ് ഇത്. കിളികളുടെയും അണ്ണാന്റെയും ചീവീടിന്റെയും ഒക്കെ സൗണ്ടുകൾ മാത്രം കേട്ടുകൊണ്ട് കാറ്റിനെ തഴുകിക്കൊണ്ട് തണലത്തൂടിയുള്ള അതിമനോഹരമായ ഒരു കാനന യാത്രയാണ് ഈ റൂട്ട് നമുക്കായി ഒരുക്കുന്നത്. ഉൾവനത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഫ്രഷായിട്ടുള്ള ഒരുപാട് അരുവികൾ ഈ പാതയിൽ നമുക്ക് കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് ഈ ശുദ്ധജലത്തിൽ കുളിച്ചിട്ടും പോകാം.
ഇവിടുന്നാണ് കുംഭാവുരുട്ടി വാട്ടർഫോൾസിലേക്ക് പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരുപാട് യാത്രകൾ ഈ റൂട്ടിലൂടെ നടത്തിയിട്ടുണ്ട്. ആ ടൈമിലൊക്കെ കുംഭാവുരുട്ടി വാട്ടർഫോൾസ് ഒന്നും അധികം ആൾക്കാർക്കറിയില്ലായിരുന്നു. ഇപ്പോൾ വരുമ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പുതിയ പുതിയ വെയിറ്റിംഗ് ഷെഡുകൾ, അങ്ങനെ ഒരുപാട് തെളിച്ചങ്ങൾ ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഹെയർ പിൻ ബെൻഡുകളാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഇത് കയറി വേണം നമുക്ക് മുകളിലെത്താൻ. അവിടെ കേരള ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഹെയർ പിൻ ബെൻഡുകൾ നമ്മൾ താഴോട്ട് ഇറങ്ങണം. ആ ഇറങ്ങുന്നത് നമ്മൾ തമിഴ്നാട്ടിലേക്കായിരിക്കും. മറ്റു വണ്ടികളുടെ ശബ്ദമലിനീകരണങ്ങളൊന്നുമില്ലാതെ, പൊല്യൂഷൻ ഒട്ടും തന്നെ ഇല്ലാതെ ശുദ്ധവായുവും ശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ വനത്തിലൂടെ യാത്ര ചെയ്യാം. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർ വളരെ കരുതലോടുകൂടി വേണം യാത്ര ചെയ്യാൻ. മാത്രമല്ല, ഇതൊരു റിസർവ് ഫോറസ്റ്റ് ആയതുകൊണ്ട് വനത്തിനുള്ളിൽ അതിക്രമിച്ച് കയറുന്നതും ശിക്ഷാർഹമാണ്. അതോടൊപ്പം തന്നെ വനം മലിനമാക്കാതെ ഉത്തരവാദിത്തത്തോടുകൂടി ഇതുവഴി നമ്മൾ യാത്ര ചെയ്യുക. ഇത് കേരള ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് ഇനി നമുക്ക് ഇറക്കമാണ്. കുറേ ഹെയർ പിൻ ബെൻഡുകൾ നമ്മൾ താഴോട്ട് ഇറങ്ങണം. അവിടെ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റുണ്ട്.
ഞങ്ങൾ ഈ അച്ചൻകോവ് വഴി തമിഴ്നാട്ടിലോട്ട് വരുമ്പോഴുള്ള ഞങ്ങളുടെ ഒരു ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന ഒരു പാറ. ആ പാറയിൽ നല്ല നല്ല സ്പോഞ്ച് പോലത്തെ പുല്ലുകൾ. ആ പുല്ലുകളുടെ ആ പൂ കണ്ടോ, പൂക്കൾ. പിന്നെ നമ്മൾ പണ്ട് ഈ ബുക്കിലൊക്കെ വെക്കത്തില്ലായിരുന്നോ ഈ വേരിങ്ങനെ നമ്മൾ ജയിക്കാൻ നോക്കുന്ന ആ ചെടിയെ.
പിന്നെ ദേ തമിഴ്നാടിന്റെ ഭംഗി. ഈ ഡാം ഏതായിരുന്നു ഏട്ടാ? കുമ്പക്കര ഡാം, അങ്ങനെ എന്തോ ഒരു ഡാം. കറക്റ്റ് ഞാൻ പേര്. ഡാമിന് മുകളിലോട്ട് കയറ്റി വിടത്തില്ല കേട്ടോ, അതിന് താഴെ വരെ പോകാനേ പറ്റത്തുള്ളൂ.
അങ്ങനെ നമ്മൾ തമിഴ്നാടിന്റെ തമിഴ് മണ്ണിലേക്ക് പതുക്കെ ഇറങ്ങുകയാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങുന്നത് മേക്കര എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. ഗ്രാമഭംഗിയും ആടുമാടുകളെ മേയ്ക്കുന്നത് മാത്രമല്ല, ഇതും തമിഴ്നാടിന്റെ ഒരു പ്രധാന കാര്യമാണ് ആഘോഷങ്ങൾ. ഇവിടുത്തെ ആഘോഷങ്ങളുടെ ഒരു പ്രധാന കാര്യമാണ് ഒരുപാട് ലൈറ്റ്സ് ഇട്ടിട്ട് ഉറക്ക സിനിമാ പാട്ട് വെച്ച് ഒരുപാട് ഫ്ലെക്സുകൾ റോഡ് നീളെ ഒരുപാട് വലിയ വലിയ ഫ്ലെക്സുകളും വെച്ച് ആഘോഷിക്കുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്ത ആഘോഷത്തിന്റെ മറ്റൊരു തലം നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. നമ്മളിന്ന് ഈ യാത്ര അവസാനിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ്. ഇനി പുതിയൊരു നാട്ടിൽ പുതിയൊരു കാഴ്ചയുമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.